വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ശൗചാലയവും MLA P. Nandakumar ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ 12 ഇന പരിപാടിയിൽ ഉൾപ്പെടുത്തി കുണ്ടുട ജംഗ്ഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും പൊതു ശൗചാലയത്തിന്റെയും ഉദ്ഘാടനം ponnani MLA P. Nandakumar നിർവഹിച്ചു. പൊന്നാനിയുടെ വികസന സാധ്യതകൾക്ക് എല്ലാ രീതിയിലുള്ള പ്രാധാന്യവും നൽകി വരുന്നതായും ഇത്തരത്തിലുള്ള വിശ്രമ കേന്ദ്രങ്ങളും പൊതു ശൗചാലയങ്ങളും യാത്രക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി. നന്ദകുമാർ MLA വിശദീകരിച്ചു. നിരവധി ടൂറിസം സാധ്യതകളുള്ള പൊന്നാനിയിൽ അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിവരുന്നതായും സംസ്ഥാന സർക്കാർ എല്ലാ പിന്തുണയും നൽകുന്നതായും പി. നന്ദകുമാർ MLA വിശദീകരിച്ചു.
ജനസംഖ്യ കൂടുതലുള്ള ഒരു നഗരസഭയായിരുന്നെങ്കിലും വികസന കാര്യത്തിൽ വേണ്ടവണ്ണം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു നഗരസഭയായിരുന്നു. വളരെ സംവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഈ നഗരസഭ രൂപം കൊണ്ട സമയത്ത് ഉണ്ടായതിന്റെ ഓർമ്മയിലുണ്ട്. പൊന്നാനി നഗരസഭയാക്കണമെന്ന് അന്ന് എഴുപത്തിരുത്തിന്റെ ഭാഗമില്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ മാറിക്കൊണ്ട് എഴുപത്തിരുത്തി മേഖലയും കൂടി പഞ്ചായത്തും കൂടി കൂട്ടിച്ചേർത്ത് നഗരസഭ കേരളത്തിലെ ഏറ്റവും പോപ്പുലേഷനുള്ള ജനസംഖ്യയുള്ള നഗരസഭയായി മാറി. അപ്പോഴും നഗരസഭ ഞാനിവിടെ ആദ്യത്തിലെ ഒരു പരിപാടിക്ക് പറഞ്ഞ പോലെ ഒരു നഗര റാണിയുടെ സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. നഗരസഭകളെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റ് അങ്ങനെയുള്ളൂ, നഗര റാണികളാണ്. ഞാൻ അന്ന് പറഞ്ഞത് ഒരു നാണം കുണുങ്ങി നിൽക്കുന്ന ഒരു നാടൻ പെണ്ണിന്റെ സ്വഭാവത്തിലാണ് ഈ നഗരസഭ എന്നാണ് ഞാൻ അന്ന് സൂചിപ്പിച്ചത്. അതിന്ന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് ഒരു നഗര റാണിയുടെ സ്വഭാവത്തിലേക്ക് നഗരസഭ ഉയർന്നു വരുന്നു. ഇനിയും കുറെ മുന്നോട്ട് പോകുന്നതിനുണ്ട് നമുക്ക്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി സജ്റൂൺ, ഹെൽത്ത് ഇൻസ്പെക്ടർ ദിലീപ് കുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T. Muhammad Basheer, vice chairperson Sheena Sudesan, Rajeesh Uppala തുടങ്ങിയ ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.